മെമ്പർ ഇതിനകത്ത് പൈസ തട്ടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് വല്ല കഥയുണ്ടോ?
ആർക്ക് വേണേലും ആരോപണങ്ങൾ പറയാലോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടു ബോധ്യപ്പെട്ട കാര്യമല്ലേ? ആർക്ക് വേണമെങ്കിലും ആരോപണങ്ങൾ ആരെക്കുറിച്ച് വേണേലും പറയാം. പക്ഷെ അതിൽ അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിട്ടേ ആരോപണങ്ങൾ പറയാൻ പാടുള്ളൂ.
ഇതിലൊക്കെയാ ചില സ്ഥലത്തുള്ളൂ. ഇവിടെ കുറച്ച് ഇട്ടിട്ട് ബാക്കി ചുമ്മാ ചെളിക്കത് ഇട്ടിട്ട് അത് അവരുടെ വണ്ടി തന്നെ ടാറിങ് വണ്ടി കയറിയപ്പോൾ തന്നെ പോയി.
കാര്യമാണ് 25 ലക്ഷം അനുവദിച്ചാൽ 10 ലക്ഷത്തിന് ഒരു പണി നടക്കുകയില്ല. മുന്നോട്ട് പണിയെല്ലാം കൊടുത്തു വരുമ്പോൾ ഇതാണ് അവസ്ഥ. പക്ഷേ എന്നാലും ചെയ്യുന്നിടത്തോളം കാര്യം നന്നായിട്ട് ചെയ്യാമായിരുന്നു.
ടാർ ചെയ്ത സമയത്ത് നിർമ്മാണ ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നോ? അതായത് ഉദ്യോഗസ്ഥന്മാർ വല്ലതും ഉണ്ടായിരുന്നോ?
ഉദ്യോഗസ്ഥന്മാർ ടാറ് ചെയ്ത് ഒരു ദിവസം കണ്ട് ആരാണ്ട് വന്നല്ല, ബാക്കി ഇത് സോൾ ചെയ്യുന്ന സമയത്തൊന്നും ആരുമില്ല ഇവിടെ.
ഇല്ല.
നമ്മൾ കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് ഗ്രാമപഞ്ചായത്തിലുള്ള കണ്ടത്തിമാവ് വാർഡിലാണ്. ഈ വാർഡിൽ MLA ഫണ്ടിൽപ്പെടുത്തി ചെയ്ത ഒരു റോഡ് ഒലിച്ചു പോവുകയുണ്ടായി. അപ്പം ഈ റോഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വാർഡ് മെമ്പറോട് നമുക്ക് ചോദിക്കാം. മെമ്പറേ, ഇത് ഈ റോഡിൻ്റെ പേരെന്നാ?
പുതിയേറ്റുപാറ പെരുങ്കുന്ന റോഡ്.
പെരുങ്കുന്ന റോഡ്.
ആ,
അപ്പോൾ ഈ റോഡ് ടാറിങ് കഴിഞ്ഞ് ഒലിച്ചു പോയെന്ന് ഇവിടെ പൊതുജനങ്ങൾ പറയുന്നത് കേട്ടു. അതിൻ്റെ സത്യാവസ്ഥ എന്താ?
സത്യാവസ്ഥേനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു വർക്ക് 25 ലക്ഷം രൂപയുടെ ഈ വർക്ക് MLAയുടെ ബഹുമാനപ്പെട്ട MLA Mani C Kappan ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പുതിയേറ്റുപാറ പെരുങ്കുന്ന് നിവാസികൾക്കായിട്ട് അനുവദിച്ചു തന്ന ഫണ്ടാണ്.
ഇത് ഏത് പദ്ധതിപ്പെടുത്തിയാണ് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്?
MLAയുടെ ആസ്തി വികസന ഫണ്ട്.
എത്ര ലക്ഷം രൂപ ഉണ്ടായിരുന്നു?
25 ലക്ഷം.
25 ലക്ഷം രൂപയാണ് ഈ റോഡിന് വേണ്ടി അനുവദിച്ചിരുന്നത് അല്ലേ?
ആ,
അപ്പോൾ ഇത് ടാർ ചെയ്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പോൾ ഒരു 1.5 മാസം കഷ്ടിയാകുന്നു.
1.5 മാസമായി. അപ്പോൾ ഈ 1.5 മാസത്തിന് ഉള്ളിൽ ആ സമയത്ത് വല്ല മഴയെല്ലാം ഉണ്ടായിരുന്നോ ടാർ ചെയ്യുന്ന സമയത്ത്?
ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് മഴ തുടങ്ങിയത്.
ചെയ്തപ്പോൾ മഴയുണ്ടായിരുന്നോ?
മഴയില്ലായിരുന്നു, ഇല്ലായിരുന്നു.
മഴയില്ലായിരുന്നു. മെമ്പർ ഈ റോഡ് പണിയിലൊക്കെ വന്ന് നോക്കിയിരുന്നോ?
പിന്നെ ഞാൻ 2-3 ദിവസം നമ്മുടെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയുള്ളവർക്കറിയാം.
ഇവിടെ മെമ്പറും കൂടെ നിന്നുകൊണ്ടാണ് ടാർ ചെയ്യിച്ചത്.
ഇല്ല, ഞാൻ നിന്നില്ല. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്ത് വന്നു കണ്ടു, വർക്ക് നടക്കുന്നിടത്ത് വന്നു പോയി.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അതായത് അന്നത്തെ ദിവസം മഴ ഉണ്ടായിരുന്നോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മഴയില്ലായിരുന്നു.
മഴയില്ലായിരുന്നു.
ഇല്ല,
അത് ചോദിക്കാൻ കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞത് ഈ മഴയുള്ളത് കൊണ്ടാണ് ഇവിടെ ഉറവ് വന്നാണ് ഇത് ഒലിച്ചു പോയെന്ന് പറഞ്ഞു. അതിനകത്ത് വല്ല വസ്തുതയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്.
മഴ വർക്ക് ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് മഴ തുടങ്ങിയത്.
മഴ പെയ്യുന്നത്.
ആ, നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ യാത്രാക്ലേശം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചതിനെ തുടർന്ന് ഇവിടെയുള്ളവർ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഗ്രാമസഭയിൽ നേരിട്ട് എന്നോടും വന്ന് പറയുകയും ആദ്യം MLA 7 ലക്ഷം രൂപ അനുവദിച്ചതായിട്ട് പറഞ്ഞു. അപ്പം 2 കിലോമീറ്റർ മിച്ചം നമുക്ക് ഈ റോഡ് പൂർണ്ണമായിട്ടും യാത്ര യോഗ്യമല്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ആ 7 ലക്ഷം രൂപയ്ക്കൊന്നും നമുക്ക് പറ്റത്തില്ല, കൂടുതൽ ഫണ്ട് അനുവദിച്ച് തരണമെന്നും പറഞ്ഞ് വീണ്ടും MLAയുടെ അടുത്ത് ചെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുപ്പിച്ച് 25 ലക്ഷം രൂപ ഇതിൻ്റെ വർക്കിന് ആവശ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി 25 തന്നെ തന്നത്.
ഈ റോഡ് ടാർ ചെയ്തപ്പം ഇതിനകത്ത് ആവശ്യമുള്ള മെറ്റിലും മണലും അതുപോലെ തന്നെ ടാറും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വല്ല എഞ്ചിനീയർമാർ വരികയോ അല്ലെങ്കിൽ അതിൻ്റെ അളവുകൾ എടുക്കുകയൊക്കെ ചെയ്തതായിട്ട് മെമ്പർക്ക് ഓർമ്മയുണ്ടോ?
AE വന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ വന്നപ്പോൾ കൂട്ടുന്ന പ്ലാന്റിൻ്റെ അടുത്ത് ഓവർസിയറിനെ അന്നേരം ഞാൻ കണ്ടായിരുന്നു.
ഈ 2022-23 കാലഘട്ടങ്ങളിൽ അനുവദിച്ച റോഡിന് ഇത്രയും താമസിക്കാൻ എന്താ കാരണം? ഈ ടാറിങ് ചെയ്യാൻ വേണ്ടി
ഇതിന് കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി ഇതിന് ടെൻഡർ എടുത്തിട്ട്. ആ ഒരു വർഷത്തിനോടകം പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉൾപ്പെടെ പല പ്രാവശ്യം ഞങ്ങൾ ബ്ലോക്കിൽ കയറി ഇറങ്ങി. കാരണം ഒരു ദിവസം മുമ്പേ ഈ വർക്കൊന്ന് ചെയ്ത് തീർക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കുണ്ട്. കാരണം കുഞ്ഞുങ്ങളും അമ്മമാരും എല്ലാവരും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന, സ്കൂൾ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന റോഡെന്ന്
ഇതെന്തിനാ ഈ ബ്ലോക്കിൽ കയറി ഇറങ്ങുന്നത്?
ബ്ലോക്കിലെന്ന് പറഞ്ഞാൽ ഈ വർക്കൊന്ന് ചെയ്യാൻ പല തടസ്സങ്ങളാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്.
എന്നാ തടസ്സങ്ങൾ പറഞ്ഞേ?
ആദ്യം പറഞ്ഞു പക്മില്ല് പ്രധാനമായിട്ട് തടസ്സം പറഞ്ഞിരുന്ന പക്മില്ല് കൊണ്ടുവരാതെ പക്മില്ല് ഉപയോഗിച്ച് മാത്രമേ ഈ ടാറിങ് നടക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥർ ബലം പിടിച്ചാണ് ഒരു വർഷം നമുക്ക് താമസിച്ചത്.
താമസിച്ച്. ഈ പക്മില്ലെന്ന് പറയുന്നത് എന്താ സാധനം?
പക്മില്ല് അതായത് ക്വാളിറ്റി കൂടുതൽ, സാധാരണ മെഷീൻ ടാറിങ്ങിനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയോട് കൂടി വർക്ക് ചെയ്യാൻ പറ്റും. അതായത് വർക്ക് ഒരു 5 വർഷത്തേന് ഗ്യാരണ്ടി ഉറപ്പ് കൊടുത്താണ് പക്മില്ല്.
പക്മില്ലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പക്മില്ലിൽ വർക്ക് ചെയ്തത് ആണോ ഈ റോഡ്?
ആ അതെ, പക്മില്ല്.
ആ, ഈ റോഡ്
അപ്പം ഞാനിവിടെ സൈറ്റ് സന്ദർശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഈ പക്മില്ലെന്ന് പറഞ്ഞ സംഭവം കണ്ടിട്ടില്ല. അപ്പം ബ്ലോക്കിലെ ഓവർസിയറിനോട് ഞാൻ ചോദിച്ചു, ഇതേതാണ് ഈ പക്മില്ല്? അന്നേരം പറഞ്ഞു, മെമ്പറെ ഇങ്ങനെ ഒരു ചതുരത്തിൽ പിടിപ്പിച്ചേക്കുന്ന ഒരു സാധനം, അതാണ് പക്മില്ല്. അതായത് മെഷീൻ്റെ ഒരു നീക്ക് കൂട്ടിയിട്ട് വീണ്ടും ഈ ഒരു മെഷീനിൽ കൂടെ കയറി ഇറങ്ങിയാണ് ഈ കൂട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ നല്ലപോലെ മിക്സിങ് നടക്കും, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയുള്ള മെഷീനാണ്, അതാണ് ഈ പക്മില്ലെന്ന് പറയുന്നത് അല്ലേ?
അതായത് ടാറിങ് ഒരിക്കലും പോകരുത് വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് പക്മില്ല്. ആ
അപ്പോൾ ഈ പക്മില്ല് ഉപയോഗിച്ച് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ടാറിങ് പൊളിഞ്ഞു പോയേക്കുന്നത് അല്ലേ?
അത് ഉപയോഗിച്ച് ചെയ്തിട്ടും പോയി. അപ്പം നിർമ്മാണത്തിൽ
ആ, ചെയ്തിട്ട് പോയി. ആ, അപ്പം ഈ പിന്നെ ഒരു വർഷ കാലഘട്ടം ഉണ്ടായിട്ടും നല്ല കടുത്തൊരു വേനലുണ്ടായിട്ടും ഈ മഴക്കാലത്ത് കൊണ്ടുവന്ന് ടാർ ചെയ്തു. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ?
അത് ഉദ്യോഗസ്ഥരല്ലേ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചല്ലേ? അപ്പം ഈ ഇതിനകത്ത് ഈ അസിസ്റ്റൻ്റ് എഞ്ചിനീയർക്ക് ഈ റോഡിന് എന്താ റോളുള്ളത്? ബ്ലോക്കിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർക്ക്,
എഞ്ചിനീയർ ആണല്ലോ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുന്ന ഉദ്യോഗസ്ഥ.
നിർമ്മാണ ഉദ്യോഗസ്ഥ അല്ല, ഇത് നിങ്ങളെ പഞ്ചായത്തുമായിട്ട്, പഞ്ചായത്ത് റോഡല്ല, പഞ്ചായത്തിൻ്റെ,
ബ്ലോക്ക് മുഖേനയാണല്ലോ. ഇല്ല, അല്ല, പഞ്ചായത്ത് റോഡാണ്. MLAയുടെ ആസ്തി വികസന ഫണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥ ബ്ലോക്കിലെ AE ആണ്.
ആ പഞ്ചായത്തിൻ്റെ അല്ല.
അല്ല,
അപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർക്ക് ഇതിനകത്ത് റോളൊന്നും ഇല്ലല്ലോ.
എനിക്കെന്താ റോളിരിക്കുന്നത്? എനിക്ക് നമ്മൾ പണ്ട് MLAയുടെ അടുത്ത് പോയി ചോദിച്ച് മേടിച്ച് കളക്ട്രേറ്റിൽ കയറി ഇറങ്ങി പേപ്പർ വർക്കുകൾ മുഴുവനുമാക്കി. അത് കഴിഞ്ഞ് ടെൻഡറാക്കി. ടെൻഡർ എടുക്കാൻ ആരുമില്ലായിരുന്നു, അതൊരു സത്യാവസ്ഥയാണ്. ടെൻഡർ ഇട്ടു, റീടെൻഡർ ഇട്ടു, കൊട്ടേഷനിലാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്ത മാത്തച്ചൻ എന്ന് പറഞ്ഞ ആൾ വർക്ക് ഏറ്റെടുത്തത്.
വർക്ക് ഏറ്റെടുത്ത് റോഡ് പൊളിഞ്ഞു പോയപ്പം കോൺട്രാക്ടറെ വിളിക്കുകയെല്ലാം ചെയ്തിരുന്നോ?
പിന്നെ വിളിച്ചായിരുന്നു, കോൺട്രാക്ടറെ വിളിച്ചായിരുന്നു, നമ്മുടെ ബ്ലോക്കിലെ AEയോട് സംസാരിച്ചായിരുന്നു, MLAയുടെ ഓഫീസിൽ അറിയിച്ചു,
വിളിച്ചു. അദ്ദേഹം എന്ത് പറയുന്നു?
കളക്ടറേറ്റിൽ അതായത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് റിട്ടേൺ ആയിട്ട് ഞാൻ പരാതിയും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താ പറയുന്നത്?
ഇപ്പം ടാറിങ്ങിനെ സംബന്ധിച്ച് അപാകത പരിഹരിക്കണമെങ്കിൽ കാലാവസ്ഥ തെളിയണം. നല്ല തെളിഞ്ഞ കാലാവസ്ഥ ഇല്ലാതെ ടാറിങ് നടക്കത്തില്ല. അപ്പം അത് നമുക്ക് നോക്കാം, പരിശോധിക്കാം, അതിനുള്ള നടപടി എടുക്കാം എന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത്.
ഈ റോഡ് ഇതിന് മുകളിൽ ഇനി ഒന്നാണ് റീടാർ ചെയ്യുമോ?
അതിനെ സംബന്ധിച്ചൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഉറപ്പും തന്നിട്ടില്ല,
അപാകതകൾ പരിഹരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ളൂ. തുടർന്നുള്ള നടപടികൾ എന്താ മെമ്പറുടെ ഭാഗത്തുനിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പം ജനങ്ങളുടെ പരാതി ഉണ്ടല്ലോ ഇതിനകത്ത്.
അത് പഞ്ചായത്ത് പ്രസിഡന്റിനെയും നമ്മൾ അറിയിച്ചു, റോഡ് ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ഇവിടെ ഈ വീട്ടിൽ കുന്നമ്പുറത്തെ ജീച്ചേട്ടൻ മരിച്ചായിരുന്നു, നമ്മുടെ കുറുമണ്ണി ഹോട്ടലുള്ള മരിച്ചപ്പം ഇവിടെ വന്നപ്പം പ്രസിഡന്റും എല്ലാവരും കണ്ടു ബോധ്യപ്പെട്ട കാര്യമാണ് റോഡ് പോയി എന്നുള്ളത്. അപ്പോൾ അവിടെ മാന്തി ആ പോയുടെ ഒന്നുകൂടെ ചെയ്ത ടാറിങ് മാന്തിയതിന് ശേഷം കോൺക്രീറ്റിങ് ഇട്ടാണ് ഇപ്പം നിലവിലുള്ളത്.
ഇപ്പം നിലവിൽ ഈ കാണുന്നത് കോൺക്രീറ്റ് ഇട്ടേക്കുന്ന ഭാഗം അല്ലേ ഈ പോയേക്കുന്നത്.
ഇട്ടേക്കുന്ന ഭാഗം.
പക്ഷേ ഇപ്പം നമുക്കിത് കണ്ടോ, ഈ റോഡ് ഇപ്പം മെമ്പർ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗമൊക്കെ കണ്ടോ, ഇതെല്ലാം പൊളിഞ്ഞു പോയിരിക്കുക. ഇതുണ്ടോ ഈ കാണുന്നതൊക്കെ? ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പൊളിയും. ഇതെല്ലാം മെറ്റീരിയലെല്ലാം തിരിഞ്ഞു ഇല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇതൊക്കെ ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അതെന്താണെന്ന് ഉദ്യോഗസ്ഥർ വന്ന് നോക്കി അതിന് പരിഹാരം കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അത് പിന്നെ
നിർമ്മാണത്തിലുള്ള അപാകതകൾ പരിഹരിച്ച് ഞാൻ ബില്ല് യാതൊരു കാരണവശാലും അപാകതകൾ പരിഹരിക്കാതെ ബില്ല് മാറി കൊടുക്കരുതെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്,
ബില്ല് മാറി കൊടുക്കരുത്.
കൊടുക്കരുതെന്ന്.
അപ്പം അദ്ദേഹം എന്ത് പറഞ്ഞു? എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടായിരുന്നോ?
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലായിരുന്നു, അദ്ദേഹത്തിന് പകരം ചാർജുള്ള ഒരു സാറാണ് കളക്ടറേറ്റിൽ അന്നുണ്ടായിരുന്നത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലീവിലാണോ?
ലീവിലാന്ന് പറഞ്ഞു.
ലീവിലാണ്. അപ്പം ഇനിയിപ്പം ഇത് പൊളിഞ്ഞു പോയി, ഈ റോഡ് മുഴുവൻ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ മെമ്പറോട് നാട്ടുകാർ വഴക്ക് കൂടിയല്ലേ?
പിന്നെ വഴക്ക് കൂടിയില്ലോ, അവരന്നേരം വിളിച്ച് പരാതി പറഞ്ഞില്ലേ മെമ്പറെ എന്തുകൊണ്ടാണെങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെ ടാറിങ്ങിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കുകയും നിശ്ചയിക്കുകയും അത് ചെയ്യിക്കേണ്ടതും മെമ്പറല്ലല്ലോ, അത് ഉദ്യോഗസ്ഥരല്ലേ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച എന്തെങ്കിലും നല്ല ശക്തമായ നടപടി ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കണം. പല പ്രാവശ്യം ബ്ലോക്കിലെ എഇനെയും AXC ഒക്കെ പോയി കണ്ട് ആദ്യം ഇപ്പോഴിരിക്കുന്ന AXC Erattupetta ഇരുന്ന മാഡമാണ്. അദ്ദേഹം ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞത് ഞാൻ ഈ റോഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞ് അങ്ങേരെ അടുത്ത് നിന്ന്. കാരണം അതുപോലെ അപകടാവസ്ഥയിലായിരുന്നു ഈ റോഡ് കിടന്നിരുന്നത്, നടന്നു പോലും പോകാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അപ്പം അത് ചെയ്യാൻ എത്ര പ്രാവശ്യം ഞാൻ ബ്ലോക്കിൽ ചെന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ.
ഇപ്പം മെമ്പർ ചെയ്തിരിക്കുന്നത് ഈ ബില്ല് മാറാതിരിക്കാൻ വേണ്ടിയുള്ളൊരു നടപടിക്രമം മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ? അല്ലാണ്ട് എന്താ പരാതി കൊടുത്തിരിക്കുന്നത്?
അതാണ് എന്തോ
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എന്താ പരാതി?
ഈ
ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എന്താ പരാതി കൊടുത്തിരിക്കുന്നത് മെമ്പർ?
റോഡിൻ്റെ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുക, അതോടൊപ്പം തന്നെ വന്ന അപാകതകൾ പരിഹരിച്ചതിന് ശേഷമേ ബില്ല് മാറാവുള്ളൂ, അതാണ് കൊടുത്തേക്കുന്നത്.
പരിഹരിക്കണം എന്നാ കൊടുത്തിരിക്കുന്നത്. അപ്പം നിലവിൽ ഇത് ഈ റോഡ് ചെയ്തപ്പം ഇപ്പം മെമ്പറുടെയോ അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരുടെയോ ഒരു ഉത്തരവാദിത്വമൊന്നും ഇല്ല ഇതിനകത്ത്.
നമുക്ക് അത് ഇംപ്ലിമെൻറ്റ് നമ്മളിപ്പം ഞാനാണേലും നാട്ടുകാരാണേലും ആരാണേലും നമുക്കിത് വന്ന് കണ്ടു പോവുക എന്നല്ലാതെ അതിൻ്റെ കൂട്ട്, മെഷീൻ, അതിന് ചേർക്കുന്ന മെറ്റീരിയൽസ്, ടാറിൻ്റെ അളവ്, ഇതൊന്നും എസ്റ്റിമേറ്റ് എടുത്ത് പരിശോധിച്ചാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് ബ്ലോക്കിലെ AE തന്നെയാണ്.
അപ്പം ആ ഉദ്യോഗസ്ഥയ്ക്ക് ഇതിനകത്ത് കൃത്യമായ ഒരു പങ്കില്ലേ?
ഉണ്ട്,
ഈ പൊളിഞ്ഞു പോയതിലൊരു കൃത്യമായ പങ്കില്ലേ?
ഉണ്ട്.
അന്നേരം അതേ അവർക്കെതിരെ ഒരു നടപടിയായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നടപടിയുടെ ഭാഗമാണ് നമ്മൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊണ്ട് പരാതി കൊടുത്തത്.
ആ ഉണ്ട്, ഒന്ന് കാണിക്കാമോ?
അത് എടുത്ത് കാണിക്കാൻ എൻ്റെ കയ്യിലുണ്ട്. ബഹുമാനപ്പെട്ട MLA Mani C കാപ്പൻ്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പൊതിച്ചേറ്റുപാറ പെരുങ്കുന്ന് റോഡ് അറ്റകുറ്റപ്പണി 16/5/2024 തുടങ്ങി പണി പൂർത്തീകരിച്ച് 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ ടാറ് പല ഭാഗത്തും വാഹനങ്ങൾ കയറുമ്പോഴും അല്ലാതെയും പൊളിഞ്ഞു പോയതായി കണ്ടു ബോധ്യപ്പെട്ടു. പരാതി ബ്ലോക്ക് AE മീരയെയും ബന്ധപ്പെട്ട കോൺട്രാക്ടറെയും വിളിച്ചു പറയുകയും പോയ ഭാഗത്ത് വീണ്ടും റീകോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും പല ഭാഗങ്ങളിലായി ടാറ് ചെയ്ത ഭാഗം ഇപ്പോഴും പൊളിഞ്ഞ് ഇളകിപ്പോകുന്നു. ആയതിനാൽ വർക്കിൻ്റെ അപാകതകൾ പൂർണ്ണമായി പരിഹരിക്കാതെ അതുമായി ബന്ധപ്പെട്ട ബിൽ പാസ്സാക്കി കൊടുക്കാതെ ഇരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, നടപടി ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല, നമുക്ക് ഉദ്യോഗസ്ഥരുടെ നടപടി എടുക്കണോ ഇല്ലയോ എന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കട്ടെ.
തീരുമാനിക്കണം.
നമുക്ക് നമ്മുടെ റോഡിൻ്റെ അപാകതകൾ പരിഹരിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
അവസ്ഥ പരിഹരിച്ച് ചെയ്തു തരിക എന്നുള്ളത് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ മെമ്പർക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത് കണ്ടോ, മെമ്പർ നിൽക്കുന്ന കാലിൻ്റെ ചോട്.
ഉദ്യോഗസ്ഥർക്ക് അതെ അതെ,
മെമ്പറൊന്ന് ചുമ്മാ ഒന്ന് ആ ചെരുപ്പ് കൊണ്ടൊന്ന് മാന്തിക്ക്. ഇത് കണ്ടോ, മുഴുവൻ പൊളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഈ ഭാഗം ഇതുപോലെയാണ് ഈ റോഡ് മുഴുവൻ ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് ടാറിങ് ഒന്നുമില്ല. അപ്പം
കാലുകൊണ്ട് മാന്തിയാൽ പോലും പൊളിഞ്ഞു പോകുന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട EA ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പം കണ്ടു ബോധ്യപ്പെടാം.
ഇപ്പം കണ്ടും ബോധ്യപ്പെട്ടല്ലോ. 25 ലക്ഷം രൂപ മെമ്പറുടെ വാർഡിലേക്ക് MLA തരികയും ആ പൈസ ഇതുപോലെ മോശമായിട്ട് ചെയ്തതിൽ മെമ്പർക്ക് എന്ത് തോന്നുന്നു?
നമുക്ക് മാനസികമായിട്ട് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നടപടിയല്ല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടർക്കും
ഈ മെമ്പറുടെ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇത് പൂർണ്ണമായിട്ടും റീടാർ ചെയ്ത്, അതായത് പൊളിയല്ലാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കാമെന്നൊരു ഉറപ്പ് പറയാൻ പറ്റുമോ?
നമുക്ക് ഉറപ്പ് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. കാരണം ഈ അപാകതകൾ പരിഹരിക്കാൻ നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്.
പറ്റത്തില്ല.
അതിന് ഉറപ്പ് കൊടുക്കേണ്ടതും ചെയ്യിക്കേണ്ടതും മേളിലുള്ള ഉദ്യോഗസ്ഥ വകുപ്പിൻ്റെയാണ്.
ആ ഉദ്യോഗസ്ഥരാണ് ഉറപ്പ് നൽകേണ്ടത് അല്ലേ?
ആ ഉദ്യോഗസ്ഥരാണ്. ആ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് തന്നിട്ടില്ല.
ആ അത് ഇത് ആ
നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തപ്പോൾ അവരെന്താ പറയുന്നത്?
പരിഹരിക്കാം, കാലാവസ്ഥ മാറട്ടെ.
അവർ വന്ന് നോക്കാമെന്നില്ല ഒന്നും പറഞ്ഞോ?
ഇല്ല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്നും കോട്ടയത്തു നിന്ന് വന്നിട്ടില്ല. ഇപ്പോൾ ഈ പൊതിച്ചേറ്റുപാറ പെരുങ്കുന്ന് റോഡ് ചെയ്ത് 2 ദിവസത്തിനകം തന്നെ പൊളിഞ്ഞ് ഇങ്ങനെ പോകാനുള്ള പ്രധാന കാരണം ആവശ്യത്തിനുള്ള ടാറ് അല്ലെ ബാക്കി ഉള്ള മെറ്റീരിയൽസ് അതിൻ്റെ കൂട്ടി ടാറ് ചെയ്തതിൻ്റെ അപാകത തന്നെയാണ്. അത് പരിഹരിക്കണം. അത് പരിഹരിക്കാതെ യാതൊരു കാരണവശാലും ബില്ല് മാറിക്കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഇപ്പം ഇവിടെ ഒരു വ്യാപകമായ ഒരു ആക്ഷേപമുണ്ട്, മെമ്പർ ഇതിനകത്ത് പൈസ തട്ടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ്. അതിനകത്ത് വല്ല കഥയുണ്ടോ?
ആർക്ക് വേണേലും ആരോപണങ്ങൾ പറയാലോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടു ബോധ്യപ്പെട്ട കാര്യമല്ലേ. ആർക്ക് വേണമെങ്കിലും ആരോപണങ്ങൾ ആരെക്കുറിച്ച് വേണേലും പറയാം. പക്ഷെ അതിൽ അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിട്ടേ ആരോപണങ്ങൾ പറയാൻ പാടുള്ളൂ.
അപ്പം ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്നുള്ളത് ശരിയല്ലേ?
ആരോപണം ഇങ്ങനെ ജനങ്ങൾക്ക് പറയാമല്ലോ, എന്തും പറയാം.
ജനങ്ങൾക്ക് പറയാം. ഈ റോഡ് ഇപ്പം പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഒരു റോഡിൻ്റെ ഫണ്ട് അനുവദിപ്പിക്കുന്നതിന് ജനപ്രതിനിധികളെ മുന്നിൽ നിൽക്കും. അതുപോലെ തന്നെ അതുപോലെ ടെൻഡർ എടുപ്പിക്കാൻ വേണ്ടി ജനപ്രതിനിധികൾ അവരെ കഴിവതൊക്കെ ചെയ്യും. പിന്നീട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. അത് കഴിഞ്ഞ് എന്തെങ്കിലും അപാകത ഉണ്ടായി പൊളിഞ്ഞൊക്കെ പോയി കഴിയുമ്പം വീണ്ടും ജനപ്രതിനിധികൾ ചീത്തപ്പേര് കേൾക്കും.
തീർച്ചയായിട്ടും കേൾക്കും. അത് കാലാകാലങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ്.
ഇപ്പം ഈ റോഡ് മാണി സി കാപ്പന് 25 ലക്ഷം രൂപ തന്നിട്ട് ഇപ്പം ഇത് മോശമായിട്ട് ചെയ്തപ്പം അല്ലെങ്കിൽ ഇങ്ങനൊരു പേരുദോഷം MLAക്കും വരികയല്ലേ?
പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ജനങ്ങൾ പറയുമല്ലോ, പറയും.
പറയല്ലേ? അപ്പോൾ ഇതിന് എല്ലാം കാരണക്കാരാരാ?
ഉദ്യോഗസ്ഥർ തന്നെയാണ് 100%.
ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ അവർക്കെതിരെ നടപടി എടുക്കണ്ടേ?
നടപടിയെടുക്കണം തീർച്ചയായിട്ടും.
അതിനുള്ള നടപടിയായിട്ട് മെമ്പർ മുന്നോട്ട് പോവോ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ പറഞ്ഞേക്കുന്ന ഒരു തെളിവായി കഴിഞ്ഞ് ടാറിങ് ചെയ്യാൻ സമയമാകുമ്പോൾ അതിനുള്ള ബാക്കി കാര്യങ്ങൾ പരിഹരിക്കാൻ നോക്കാം എന്നാണ് ഈ പറഞ്ഞത്, പറഞ്ഞേക്കുന്നത്.
ഈ പറഞ്ഞേക്കുന്നത്.
അപ്പം അത് കഴിഞ്ഞിട്ട് പരിഹരിക്കാതെ ബില്ല് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് നമ്മൾ പോകും. ഞാൻ കടനാട് പഞ്ചായത്തിലെ പ്രസിഡൻ്റായിട്ടും 2 വാർഡുകൾ, എൻ്റെ സ്വന്തം വാർഡിലും അതോടൊപ്പം കൊല്ലപ്പള്ളി വാർഡിലുമായി 15 വർഷം പൊതുപ്രവർത്തനം ആയിട്ട് മുന്നോട്ട് പോകുന്നയാളാണ്. പക്ഷേ ഇന്ന് വരെ നമ്മൾ ഒരു കോൺട്രാക്ടർമാരുടെ കയ്യിൽ നിന്നോ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നോ ഒരു കൈക്കൂലി മേടിക്കുകയോ അല്ലെ അഴിമതി ആരോപണത്തിനുള്ള ഒരവസരം പോലും നമ്മൾ കൊടുത്തിട്ടില്ല. സത്യസന്ധമായിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ കൈകൾ ഇന്നും വരെ ശുദ്ധമാണ്, ഇനിയും അങ്ങനെ പോകത്തുള്ളൂ.
ഇവിടെയാണ് താമസിക്കുന്നത്, തൊട്ട് മുകളിലല്ലേ?
അതേ തൊട്ട് മുകളിലെ
ഈ റോഡേ എത്ര ദിവസമായി ടാർ ചെയ്തിട്ട്?
ഒരു മാസം കഷ്ടിയായി കാണും. ഒരു മാസം ആയിട്ടില്ല.
ഇപ്പം ഇത് പൊളിഞ്ഞു പോയിരിക്കുക,
പൊളിഞ്ഞു പോയിട്ട് രണ്ടാമതിപ്പം പൊളിഞ്ഞോടെല്ലാം പൊളിച്ച് കോൺക്രീറ്റ് ചെയ്തേക്കും.
കോൺക്രീറ്റ് ചെയ്തു.
ആ, ഇതിപ്പം പറഞ്ഞില്ലേ, ബാക്കിയെല്ലാം പൊളിഞ്ഞോണ്ടിരിക്കുകയല്ലേ.
എന്നാൽ ഈ റോഡ് നിൽക്കുമോ? പൊളിഞ്ഞോണ്ടിരിക്കുക.
അപ്പോൾ അവിടെ ഇവിടെ എല്ലാം പൊളിഞ്ഞോണ്ടിരിക്കുക.
ഒരു മാസത്തിനുള്ളിൽ ഇത് വീണ്ടും പൊളിഞ്ഞു പോകും അല്ലേ?
അത് പൊളിയാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ മഴയോടെ പെയ്താൽ പൊളി.
അല്ല, പിന്നെ ഇപ്പം ഇത് ഇതുപോലെ പൊളിയാൻ കാരണം എന്നാ?
ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രശ്നമായിരിക്കാം, ആയിരിക്കാം.
അപാകതയാണ്.
അല്ലാതെ പിന്നെ നമുക്ക് ഇതിൻ്റെ ടാറ് അവർ പറയുന്നതല്ല നമുക്ക് അതിൻ്റെ അളവൊക്കെ അറിയത്തുള്ളൂ.
അപ്പോൾ
ടാറ് ഇത് മിറ്റില് GSP എന്നൊക്കെ പറയുന്നത് നമുക്കറിയത്തില്ലല്ലോ.
ഈ റോഡ് ടാർ ചെയ്ത സമയത്ത് നിർമ്മാണ ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നോ?
അതായത് ഉദ്യോഗസ്ഥന്മാർ വല്ലതും ഉണ്ടായിരുന്നോ?
ഉദ്യോഗസ്ഥന്മാർ ടാറ് ചെയ്ത ഒരു ദിവസം കണ്ട് ആരാണ്ട് വന്നല്ല, ബാക്കി ഇത് സോൾ ചെയ്യുന്ന സമയത്തൊന്നും ആരും ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല. അപ്പം ഇത് യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾ നിങ്ങൾക്കൊന്നും ഇതിൻ്റെ കൂട്ടൊന്നും അറിയത്തില്ലല്ലോ.
നമുക്കിതിൻ്റെ കൂടെ അങ്ങനെ അറിയുന്ന ടാർ ചെയ്ത് പോകുന്നു, കോൺക്രീറ്റ് ചെയ്ത് പോകുന്നു.
ആ,
പിന്നെ നമ്മൾ നോക്കുന്നില്ല, നമ്മൾ അറിയത്തില്ലല്ലോ ഇത്.
അതിനുവേണ്ടിയല്ലേ സർക്കാർ ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഉദ്യോഗസ്ഥരൊന്ന് നോക്കി ചെയ്യിക്കേണ്ടതാണ്.
ടാറ് ഇങ്ങനെ ചെയ്യുമ്പം ആ നിർവഹണ ഉദ്യോഗസ്ഥന് ആവശ്യത്തിന് ടാറുണ്ടോ, അല്ലെങ്കിൽ ടാർ ഇറക്കിയിട്ടുണ്ടോ, ആവശ്യത്തിന് മെറ്റലുണ്ടോ എന്നൊക്കെ നോക്കേണ്ട ചുമതലയില്ലേ അല്ലേ?
പിന്നെ അത് അവരൊന്നും നിർത്തി ചെയ്യേണ്ടതല്ലേ.
ഇപ്പം
ആ ഇതിപ്പോൾ നമുക്ക് ഇതിന് 9 വർഷം മുമ്പ് ചെയ്ത പഴയ ടാർ ഇതുവരെ പൊളിഞ്ഞിട്ടില്ല.
പൊളിഞ്ഞിട്ടില്ല ഇതിനടിയിൽ
മുകളിലേക്ക് നിങ്ങൾ പോയി നോക്കി കാണാം.
9 വർഷം മുമ്പ്.
9 വർഷം മുമ്പ് ചെയ്ത ഇത് 7 കിലോമീറ്റർ 7 കിലോമീറ്റർ റോഡ് ചെയ്തതാണ്. ആ റോഡ് നല്ലപോലെ ഭംഗിയായിട്ടിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. മുകളിലേക്ക് ഇത് മുകളിലേക്ക് പോയാൽ കാണാം, മുകളിലേക്ക് അങ്ങ് വണ്ട വരെ ഉണ്ട്.
അപ്പം ഇതിന് ഇനി തുടർ നടപടി എന്താ നിങ്ങൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പോൾ എന്നാ സ്വീകരിക്കുന്നത്? ഇപ്പം ഇവരിത് നോക്കി ചെയ്യുമായിരിക്കും നമ്മുടെ പ്രതീക്ഷ. ഉണ്ടല്ലേ, ഇതിൻ്റെ അകത്ത് കയറിയ സ്കൂട്ടർ മറിയും. ഇത് ഇവിടെ ഇപ്പോൾ ഇതുണ്ട് കുഴിഞ്ഞ് പോലെ ഉണ്ട്.
ആ ഈ ഇത് ഇത് ഈ ഗട്ടർ പോലെ അല്ലേ?
അതിൽ നമ്മുടെ ഇതിലെ കൂടുതലും യാത്ര ചെയ്യുന്ന കുട്ടികളും പെണ്ണുങ്ങളുമാണ് സ്കൂട്ടറിലെ.
അപ്പോൾ
ഈ കോളേജിൽ പോകുന്ന പിള്ളേരെ കുട്ടികളെല്ലാം കണ്ടമാനമുണ്ട്.
ആ ബൈക്കൊക്കെ പോയി കഴിഞ്ഞാൽ അപകടമാണ് അല്ലേ?
ഇതിപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തപ്പോൾ ആരോ അറിയാണ്ട് എൻ്റെ മോളിൽ കയറിയതാണ്.
വണ്ടി കയറിയതാ. ആ, ലെവലാക്കണം.
പക്ഷെ എന്നാലും അതൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഭംഗിയില്ല. അല്ലെങ്കിൽ ഈ പിള്ളേരും കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും വല്ല അപകടം എല്ലാം പ്രശ്നങ്ങളുണ്ടാവും.
ഇപ്പം ഈ പിന്നെ പൊളിഞ്ഞ ഭാഗമല്ലേ ഇപ്പം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്?
ടാറ് ചെയ്തിട്ട് പൊളിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അത് പൊളിച്ചിട്ട് ചെയ്തത് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്.
ചെയ്താ. അപ്പോൾ അത് ഈ കൂട്ടിയിട്ടിരിക്കണേ, ഇത് അപ്പുറത്ത് കൂട്ടിയിരിക്കുന്നത് അല്ലേ?
ഇതല്ല ഇതാ.
ആ,
പൊളിഞ്ഞെടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചേക്കുക.
അപ്പോൾ അതിന് മുകളിലാണ് ഈ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്.
അതിൻ്റെ മുകളിലാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇതിൻ്റെ ഈ ടാറിങ്ങിൻ്റെ ഗുണനിലവാരം ലാബിൽ പരിശോധിക്കേണ്ടത് അത്യാവശ്യം. ഇത് ഈ രണ്ടാഴ്ചയകത്ത് ടാറിങ് ഇങ്ങനെ പൊളിച്ച് മാന്തി സൈഡിൽ റോഡിൻ്റെ സൈഡിൽ ഇടണമെങ്കിൽ അതിൻ്റെ ആ എന്തുമാത്രം ടാറിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ലാബിൽ പരിശോധിച്ച് ഇവരെ കരിമ്പട്ടികപ്പെടുത്തി ശിക്ഷിക്കണം, ഉദ്യോഗസ്ഥരെയും ഈ കോൺട്രാക്ടറെയും. ഉള്ള അഴിമതിക്കാരെ സർവീസിൽ നിലനിർത്താൻ പാടില്ല. കാരണം രാജ്യത്തിന് തന്നെ വിപത്താണ്. ഇത് ഈ കുഴിയിൽ ബൈക്ക് വന്ന് പാളി മറിയും, പാളി. അപ്പോൾ എത്ര പേരുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്.
ബിനീഷ് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
അവിടെ തന്നെ വീട്.
അതെ അല്ലേ? ഈ റോഡിൻ്റെ പേരെന്നാ?
ഇത് പൊതിയേറ്റുപാറ പെരുങ്കുന്ന് റോഡ്.
പെരിങ്കുന്ന് റോഡ്.
ആ,
ഈ ഭാഗമൊക്കെ എത്ര വർഷം മുമ്പ് ടാർ ചെയ്താ?
ഇത് ഒരു 9 വർഷം മുമ്പ് ടാർ ചെയ്തതാണ്.
ഇവിടെ ഒന്നൊരു മെറ്റിൽ പോലെ ഇറങ്ങിയിട്ടില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഇല്ലില്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇതിലേക്ക് വെള്ളം ഒഴുക്കുള്ളതല്ലേ മഴക്കാലത്ത്?
ആ, ഇതിലൊക്കെ മഴക്കാലത്ത് വെള്ളമൊഴുക്കുള്ള അല്ല.
ഉള്ളതാ. അപ്പം ഇതിന് താഴെ ഭാഗത്ത് ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് വരുന്നേ, അപ്പോൾ ആ ഭാഗത്തൊക്കെ ടാറിങ് പൊളിഞ്ഞിരിക്കുക.
ആ ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ടാറിങ് അവർ ഈയിടെ വന്ന് ടാറിങ് ചെയ്തിട്ട് പോയതാണ്. പോയി കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പൊളിയാൻ തുടങ്ങി. അവരെന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറേ ഭാഗം കുത്തി പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും അവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റും അത് പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്.
കോൺക്രീറ്റ് പൊളിയാൻ തുടങ്ങി.
പൊളിക്കാൻ തുടങ്ങി,
ഈ കോൺക്രീറ്റ് ചെയ്യാത്ത ഭാഗത്തും പൊളിയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്.
അതൊരു 2 മാസത്തേക്ക് നിൽക്കുമോ ഈ ടാറിങ്?
2 മാസത്തേക്ക് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പം തന്നെ അത് പൊളിഞ്ഞ് പൊളിഞ്ഞ് മെറ്റിൽ ഇളകി ഇളകി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് പൊളി.
മനസ്സിലായോ? അതായത് ഇതെല്ലാം താറുമാറായി കിടക്കും. ഇത് വണ്ടി ഓടി കഴിയുമ്പോഴത്തേനും ഇത് പൊളിയും. ഇത്രയും മോശമായിട്ടാണ് ഈ റോഡ് ചെയ്തിരിക്കുന്നത്.
ഞാനത് പറയാനുള്ളത് എങ്ങനെയും എത്രയും വേഗം അവരെ വിളിച്ചു വരുത്തി ഇത് റെഡിയാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദികളാരാ?
ഇവിടെ അവർ ടാറിങ് ചെയ്തവരാണ്. അവരാണെങ്കിൽ അവർ പെട്ടെന്ന് ടാറിങ് ചെയ്ത് തീർത്തിട്ട് പോകാനാണ് അവർ നോക്കുക, ഇത് തിരക്ക് വെക്കുക ചെയ്തത്.
തിരക്കൊക്കെ ചെയ്തത്. ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വല്ലതും ഉണ്ടായിരുന്നോ ടാർ ചെയ്ത സമയത്ത്?
മെമ്പർ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മെമ്പർ വന്നായിരുന്നു.
മെമ്പർ.
ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും വന്നിരുന്നോ?
അവരെ കണ്ടതായിട്ട് ഓർമ്മയില്ല.
Eratta Komban എന്ന യൂട്യൂബ് ചാനൽ കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ട വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ആളുകൾ ഇങ്ങനെയുള്ള പ്രാദേശിക വിഷയങ്ങൾ വീഡിയോ സംപ്രേഷണം ചെയ്യാമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ പ്രകാരമാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.